പോലീസിൻ്റെ എഫ് ഐ ആർ എങ്ങനെയാണ് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ കേരള പോലീസിൻ്റെ ആപ്ലിക്കേഷനാണ്. തുണ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും കേരള പോലീസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ആപ്ലിക്കേഷനിലോട്ട് കയറി വരിക. ആപ്ലിക്കേഷനിലോട്ട് കയറി വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. ഇതിനായിട്ട് ഓൾറെഡി അക്കൗണ്ട് ഉള്ളവർക്ക് ലോഗിൻ ചെയ്യാവുന്നതും അക്കൗണ്ട് ഇല്ലാത്തവർക്ക് രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഡീറ്റെയിൽസുകൾ കൊടുത്തുകൊണ്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതുമാണ്. ഇതിൽ കയറി വരുന്ന സമയത്ത് തന്നെ സർവീസസ് എന്നുള്ളതിന് താഴെയായിട്ട് എഫ് ഐ ആർ download എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ F I R number enter ചെയ്യാനുള്ള ഭാഗവും year of registration, police district, police station, captcha code എന്നിവ എൻ്റർ ചെയ്തുകൊണ്ടും എഫ് ഐ ആർ ഡീറ്റെയിൽസ് എടുക്കാം. അതേപോലെ തന്നെ അഡ്വാൻസ്ഡ് സെർച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് എഫ് ഐ ആർ നമ്പർ അറിയാത്ത കേസുകളുടെ എഫ് ഐ ആറും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആദ്യമേ തന്നെ എഫ് ഐ ആർ നമ്പർ അറിയുന്നത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് F I R number enter ചെയ്ത് കൊടുക്കുക. ഇയർ ഓഫ് രജിസ്ട്രേഷൻ എന്നുള്ളത് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. പോലീസ് ഡിസ്ട്രിക്റ്റ് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ പോലീസ് ഡിസ്ട്രിക്റ്റിന് കീഴിൽ വരുന്ന സ്റ്റേഷനുകളുടെ ലിസ്റ്റ് പോലീസ് സ്റ്റേഷൻ എന്നുള്ള ലിസ്റ്റിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനാണ് അറിയുന്നത് എന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, ആ പോലീസ് സ്റ്റേഷൻ ഏത് പോലീസ് ഡിസ്ട്രിക്റ്റിന് കീഴിലാണ് വരുന്നത് എന്നുള്ളത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ക്യാപ്ച കോഡ് കൂടി കൊടുത്ത് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. തുടർന്ന് വരുന്ന ഇൻ്റർഫേസിലായിട്ട് first information report has been found, download F I R എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫയൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇനി
എഫ് ഐ ആർ നമ്പറോ മറ്റ് ഡീറ്റെയിൽസുകളോ അറിയാത്തവരാണ് എന്നുണ്ടെങ്കിൽ അഡ്വാൻസ്ഡ് സെർച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇയർ ഓഫ് രജിസ്ട്രേഷൻ എന്നുള്ള പറയുന്ന ഭാഗത്ത് നിന്ന് ഏത് വർഷത്തെ എഫ് ഐ ആർ ആണ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെയിം ഓഫ് അക്യൂസ്ഡ് എന്നുള്ളത് ഓപ്ഷണലാണ്, അറിയുമെങ്കിൽ കൊടുത്താൽ മതി, ഇല്ല എന്നുണ്ടെങ്കിൽ കൊടുക്കണ്ട. അടുത്തതായി പോലീസ് ഡിസ്ട്രിക്ട് കൊടുക്കുക. അടുത്തതായിട്ട് അതിന് കീഴിലായിട്ട് വരുന്ന പോലീസ് സ്റ്റേഷൻ എന്നുള്ളത് ഏതാണോ പോലീസ് സ്റ്റേഷൻ വരുന്നത് ആ പോലീസ് സ്റ്റേഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റാർട്ടിംഗ് ഡേറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കേസ് എന്നാണോ രജിസ്റ്റർ ചെയ്തിരിക്കാൻ സാധ്യതയുള്ളത് ആ ഡേറ്റ് കൊടുക്കുക. അതിനുശേഷം ഓക്കെ എന്നുള്ളത് കൊടുക്കുക. എൻഡിങ് ഡേറ്റ് കൊടുക്കുക. എൻഡിങ് ഡേറ്റ് ആയിട്ട് കൊടുക്കേണ്ടത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ കേസ് ഏത് ദിവസത്തിനുള്ളിലായിരിക്കും അതിനിടയിലായിട്ടായിരിക്കും വന്നിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ടിംഗ് ഡേറ്റും എൻഡിങ് ഡേറ്റും കൊടുത്തു കഴിഞ്ഞാൽ അതിനിടയിൽ വന്നിരിക്കുന്ന എല്ലാ കേസുകളുടെയും ഡീറ്റെയിൽസ് വരുന്നതായിരിക്കും.
ഞാനിപ്പോൾ ഒരു ദിവസം തന്നെയാണ് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലത്തെ കേസുകളാണ് അറിയേണ്ടത്. സ്റ്റാർട്ടിംഗ് ഡേറ്റും എൻഡിങ് ഡേറ്റും അന്ന് തന്നെയായിട്ട് കൊടുത്തു. അപ്പോൾ അന്നത്തെ ദിവസം ഏതെങ്കിലും എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുന്നതായിരിക്കും.
ഇത്രയും
കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. F I R search results എന്ന് പറയുന്ന ഇൻ്റർഫേസിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഡേറ്റിനുള്ളിലായിട്ട് വന്നിരിക്കുന്ന കേസുകളുടെ ഡീറ്റെയിൽസുകൾ, എഫ് ഐ ആറിൻ്റെ ഡീറ്റെയിൽസുകൾ കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് ഏത് എഫ് ഐ ആർ ആണോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത് ആ എഫ് ഐ ആർ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ആ എഫ് ഐ ആർ പരിശോധിച്ച് നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്ന എഫ് ഐ ആർ ഇത് തന്നെയാണോ എന്നുള്ളത് ഉറപ്പുവരുത്താവുന്നതുമാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് കേരള പോലീസിൻ്റെ എഫ് ഐ ആർ ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.